ഇസ്ലാം മതവിശ്വാസികൾ റംസാൻ വ്രതത്തിലൂടെ കടന്നുപോകുകയാണ്. സൂര്യനുദിക്കുന്ന സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ ഭക്ഷണം കഴിക്കില്ല എന്നതാണ് ഇസ്ലാം മതവിശ്വാസികളുടെ നോമ്പിൻ്റെ പ്രത്യേകത. അതേസമയം ശാരീരികമായ ഒട്ടേറെ ദോഷങ്ങൾ നോമ്പിനുണ്ട്. പുലർച്ചെ നന്നായി ഭക്ഷണം കഴിച്ച് പിന്നീട് ഭക്ഷണം കഴിക്കുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞാണ്. ഇത് ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങളെയും സാരമായി ബാധിക്കുമെന്നാണ് പഠനം. ചൂടുകാലത്താണ് ഇസ്ലാം മതവിശ്വാസികൾ നോമ്പ് ആരംഭിക്കുന്നത്. നോമ്പ് സമയത്ത് വെള്ളം പോലും കുടിക്കുന്നില്ല. കനത്ത ചൂടുള്ളപ്പോൾ മണിക്കൂറുകളോളം വെള്ളം പോലും കുടിക്കാത്തത് ശരീരത്തിൽ നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. വെള്ളം ധാരാളം കുടിക്കേണ്ട സമയം കൂടിയാണ് ചൂടുകാലം. വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ പേരും അധികം കലോറി അടങ്ങിയ ഭക്ഷണമാണ് കഴിക്കുന്നത്. മണിക്കൂറുകളോളം പട്ടിണി കിടന്ന ശേഷം കലോറി കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിക്കാൻ കാരണമാകും. നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ ലഘുവായ ഭക്ഷണം കഴിക്കുകയാണ് ഇതിന് പ്രതിവിധി. നോമ്പെടുക്കുന്നവരിൽ തലവേദന, തലകറക്കം, ഓക്കാനം, രക്തസമ്മർദ്ദം കുറയൽ, ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിലേറ്റക്കുറച്ചിൽ എന്നിവയും പ്രകടമാകുന്നു. പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ ഈ നോമ്പ് പ്രതികൂലമായി ബാധിച്ചേക്കാം. ഗർഭിണികൾ, കുട്ടികൾ, കഠിനമായ ജോലികളിൽ ഏർപ്പെടുന്നവർ, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, പ്രമേഹ രോഗികൾ എന്നിവർ നോമ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഉചിതം.